തുറന്നപ്പോഴും മാനത്തോടിരിക്കുന്ന മനുഷ്യൻ അവൻ വിവേകശൂന്യനായി മാറിക്കഴിഞ്ഞാൽ നശിച്ചു പോകുന്ന മൃഗത്തിന് തുല്യനത്രേ എന്ന് വിശുദ്ധ ബൈബിൾ പറയുമ്പോൾ, ഒരു കാലഘട്ടത്തിൽ വിദേശത്തു നിന്നും നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്ന വൈമാനികർ അവർ വിളിച്ചു പറഞ്ഞ ഒരു അപരനാമമുണ്ട്. ദൈവത്തിന് സ്വന്തമായിട്ടൊരു നാടുണ്ടെങ്കിൽ, ദൈവത്തിന് സ്വന്തമായിട്ടൊരു നാടുണ്ടെങ്കിൽ അത് ലോകത്ത് മറ്റൊരിടത്തുമല്ല, അത് ദൈവത്തിന്റെ സ്വന്തം നാടായിട്ട് പച്ചപ്പരവതാനി വിരിച്ചിരിക്കുന്ന മൊട്ടക്കുന്നുകളും അതിനെ തഴുകിയൊഴുകുന്ന പാലരുവികളെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തിന്റെ സ്വന്തം നാടായിട്ട് നമുക്ക് വിളിക്കാൻ കഴിയുന്ന അങ്ങനെയൊരു നാടുണ്ടെങ്കിൽ അത് കേരളമാണ് എന്ന് വൈമാനികർ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാടിന് പേര് ചാർത്തി. എന്നാൽ നമ്മൾ ആ പേരിനെ ഓർത്തുകൊണ്ട്, ആ പദപ്രയോഗത്തെ ഓർത്തുകൊണ്ട് അഭിമാനം കൊള്ളുമ്പോൾ ഈ കാലഘട്ടത്തിൽ വീണ്ടും ഒരു ചോദ്യം, ആ പദപ്രയോഗം അല്ലെങ്കിൽ ആ ഒരു പേര് നമ്മുടെ നാട്ടിൽ എത്രത്തോളം ചേരുന്നുണ്ട് എന്ന് ലഘുവായി ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഒന്ന് ചിന്തിച്ചാൽ നമുക്കറിയാം, ഓരോ ദിവസങ്ങളിലും നമ്മുടെ പത്രദൃശ്യ മാധ്യമങ്ങളിൽ വരുന്ന എത്രയെത്രയോ വാർത്തകൾ, കൊടിയ കൊലപാതകങ്ങളും കൊടിയ പീഡനങ്ങളും, പൈപ്പിനകത്ത് പാമ്പിനെ കയറ്റി സ്വന്തം ഭാര്യയെ കൊത്തിച്ചു കൊല്ലുന്ന ഒരു യൗവനക്കാരനും ആറു പേർക്ക് സൈനഡ് കൊടുത്ത് കൊല്ലുന്ന ഒരു ജോലിയും, സ്വന്തം പിതാവിനെ ആറ് കഷ്ണങ്ങളാക്കി വെട്ടിനുറുക്കി കായലോരത്തും കടലോരത്തും വലിച്ചെറിയുന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരനായിരിക്കുന്ന വിദ്യാഭ്യാസമുള്ള അറിവുള്ള ജ്ഞാനമുള്ള ഷെറിനെ പോലെയുള്ള ആളുകൾ ഈ നാട് അടക്കി വാണുകൊണ്ടിരിക്കുകയാ. ആറ് വയസ്സുകാരിയും അറുപത് വയസ്സുകാരിയും തകരപ്പെടുന്ന വല്ലാത്തൊരു കാലഘട്ടം. ഏത് ഭവനങ്ങൾ നോക്കിയാലും ഒരു തരത്തിലും സമാധാനമില്ലാത്ത ഈ അവസ്ഥയിലേക്ക് ഈ നാട് വല്ലാതെ കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓണം വന്നാലും വിഷു വന്നാലും ക്രിസ്മസ് വന്നാലും ഈസ്റ്റർ വന്നാലും ഏതൊക്കെ വിശേഷ ദിവസങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും ആ ദിവസങ്ങളെയൊക്കെയും പത്രദൃശ്യ മാധ്യമങ്ങൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമുണ്ട്, കൊടിയ കൊലപാതകങ്ങളും കൊടിയ പീഡനങ്ങളും. എന്താണ് ഇതിന്റെ എന്തൊക്കെ പിന്നിൽ ചലിക്കുന്ന കരം? മദ്യവും മദ്യപാനവും വഴിവിട്ട ജീവിതവും മനുഷ്യന്റെ ലക്ഷ്യബോധമില്ലായ്മയുമാണ് മനുഷ്യനെ തകർച്ചയിൽ നിന്നും തകർച്ചയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ചില നാളുകൾക്ക് മുൻപ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി മാസം പൂജപ്പുര സെൻട്രൽ ജയിലിൽ അവിടെ ഒരു കൗൺസിലിംഗിന്റെ ഭാഗമായി കടന്നു ചെന്നപ്പോൾ ഘോരഘോരം എന്റെ പ്രഭാഷണം കേട്ട അതിലൊരു യൗവനക്കാരൻ, കേവലം ഇരുപത്തിയെട്ട് വയസ്സ് മാത്രം പ്രായമുള്ളൊരു യൗവനക്കാരൻ എന്റെ അടുക്കിലേക്ക് വന്ന് എന്നോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, അല്ലയോ സാറേ, നിങ്ങളൊരു യൗവനക്കാരനാണ്, ഈ പൂജപ്പുര സെൻട്രൽ ജയിലിനകത്ത് ഇതുപോലെ ഒരു പ്രഭാഷണത്തിന്റെ ആവശ്യമുണ്ടോ? ഞങ്ങളെ പോലെയുള്ള യൗവനക്കാർ തിങ്ങിപ്പാർക്കുന്ന തെരുവോരങ്ങളിലും ഗ്രാമപ്രദേശങ്ങളും കൊച്ചു പട്ടണങ്ങളും ഈ നാട്ടിൽ വിശാലമായിട്ടുള്ളപ്പോൾ ഇതുപോലെ ഒരു ഇരുമ്പഴികൾക്കുള്ളിൽ കിടക്കുന്ന ഞങ്ങളോട് വന്നിട്ട് ഇതുപോലെയുള്ള കൗൺസിലിംഗ് വാക്കുകളും ഇതുപോലെയുള്ള പ്രഭാഷണങ്ങൾ നടത്തിയിട്ട് കാരണം കാര്യമുണ്ടോ? അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാണ്: ഏതെങ്കിലും തെരുവോരത്തും ഗ്രാമപ്രദേശങ്ങളിലും കൊച്ചു കൊച്ചു ഗ്രാമപ്രദേശങ്ങളിലും പട്ടണങ്ങളിലൊക്കെ കടന്നു ചെന്ന് ഈ ലഹരി ബോധവൽക്കരണത്തിന്റെ സന്ദേശം നിങ്ങൾ നൽകിക്കൊടുത്താൽ എന്നെ പോലെ നാളെ ഒരു സാബു എന്ന ഒരു വ്യക്തി ഈ ഇരുമ്പഴികൾക്കുള്ളിലേക്ക് കടന്നു വരത്തില്ല. അതുകൊണ്ട് നിങ്ങളുടെ പ്രഭാഷണം ഇരുമ്പഴികൾക്കുള്ളിൽ തടവറയിൽ കിടക്കുന്ന ആളുകളോടല്ല, മറിച്ച് ഏതെങ്കിലും ഗ്രാമപ്രദേശങ്ങളിലും പട്ടണങ്ങളിലും പോയി നിങ്ങൾ അറിയിക്കാൻ പറഞ്ഞത്. അതെന്റെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ ചാട്ടുളി തറയ്ക്കുന്നത് പോലെ തറയ്ക്കപ്പെട്ടു. അന്ന് ഞാനും തീരുമാനിച്ചു, എന്റെ പ്രഭാഷണം മുഴുവനും കലാലയത്തിനകത്തല്ല, മറിച്ച് ഇതുപോലെയുള്ള തെരുവോരങ്ങൾ തിരഞ്ഞെടുക്കാൻ പ്രധാനമായിട്ടും കാരണമായി തീർന്നത് സാബു എന്ന ഇരുപത്തിയെട്ട് വയസ്സുകാരന്റെ ഇരുപത്തിയെട്ട് വയസ്സുകാരന്റെ ആ ഒരു ചോദ്യമാണ്. അതുകൊണ്ട് പ്രിയ സ്നേഹിതരെ, നിങ്ങളോട് വളരെ ലഘുവായി ഹ്രസ്വമായി എന്റെ സന്ദേശം പറഞ്ഞ് വിരാമം കുറിക്കുമ്പോൾ, ഭൂമിയിൽ മനുഷ്യന്റെ ജീവിതത്തിന് മുഴുവനായും ഉലകത്തിൽ മാറ്റം വരുത്തിയിട്ടുള്ളത് അത് സുവിശേഷമാ. ലോകത്തിന്റെ നാനാതുറകളിലും സുവിശേഷത്തിന്റെ സന്ദേശം ഏത് തെരുക്കോണുകളിലോ ഏത് രാഷ്ട്രത്തിലോ ഏത് നാട്ടിലോ കടന്നു ചെന്നിട്ടുണ്ടോ അവിടെയൊക്കെയും സ്വാതന്ത്ര്യമുണ്ടായിട്ടുണ്ട്. ആഫ്രിക്കൻ വനാന്തരത്തിൽ ഒരു യൗവനക്കാരനായിരിക്കുന്ന വെള്ളക്കാരൻ കുതിരപ്പുറ പുറത്ത് ശരവേഗത്തിൽ പാഞ്ഞു പോകുമ്പോൾ ആ മനുഷ്യന്റെ കണ്ണിലുടക്കി ഒരു വൃദ്ധനായിരിക്കുന്ന മനുഷ്യൻ തന്റെ വീടിന്റെ ഉമ്മറത്തിരുന്നു കൊണ്ട് ഒരു എന്തോ ഒരു പഴയ പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുക. ഈ യൗവനക്കാരൻ വേഗത്തിൽ കുതിരയുടെ വേഗത കുറച്ച് ആ വീടിന് മുറ്റത്തേക്ക് കടന്നു ചെന്നു. ആ മനുഷ്യൻ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്: ആ വൃദ്ധനായിരിക്കുന്ന മനുഷ്യൻ ബൈബിൾ വായിച്ചു കൊണ്ടിരിക്കുന്നു. ഈ യൗവനക്കാരൻ ചോദിച്ചു, അല്ലയോ പിതാവേ, അല്ലയോ വൃദ്ധ, നിങ്ങൾ ഈ പുസ്തകം ഈ കാലഘട്ടത്തിലും വായിക്കുന്നുവോ എന്ന് ചോദിച്ചപ്പോൾ കുറേയധികം വാക്കുകൾ ഈ യൗവനക്കാരൻ പറഞ്ഞു. കുറെ പദപ്രയോഗം നടത്തിയപ്പോൾ ഈ വൃദ്ധനായിരിക്കുന്ന മനുഷ്യൻ ഈ യൗവനക്കാരനെ വിളിച്ചുകൊണ്ട് തന്റെ വീടിനകത്തേക്ക് പോയി. വലിയൊരു ഹാള്, ആ ഹാളിനകത്ത് നാലടുപ്പുകൾ കൂട്ടിവെച്ചിരിക്കുന്നു. ആ അടുപ്പിന് മുകളിൽ വലിയ വാർപ്പുരുളികൾ വെച്ചിട്ടുണ്ട്. ഈ വൃദ്ധനായിരിക്കുന്ന മനുഷ്യൻ ഈ യൗവനക്കാരനെ അത് ചൂണ്ടിക്കാണിച്ചിട്ട് ചോദി പറഞ്ഞു, ചില നാളുകൾക്ക് മുൻപ് വിശുദ്ധ ബൈബിൾ ഈ ആഫ്രിക്കയിൽ കടന്നു വന്നില്ലായിരുന്നുവെങ്കിൽ നിന്നെ പോലെ ഒരു വെള്ളക്കാരനായിരിക്കുന്ന മനുഷ്യനിവിടെ കടന്നു വന്നാൽ ആ കാണുന്ന വാർപ്പുള്ളി ഉരുളികൾക്കകത്ത് തിളച്ചു മറിയുന്ന എണ്ണയ്ക്കകത്ത് നിന്നെ പോലെയുള്ള മനുഷ്യനെ ഞങ്ങൾ ഫ്രൈ ആക്കിയെടുത്ത് ചില നിമിഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ തീന്മേശയിൽ നീ ഒരു ഭക്ഷണമായി മാറിയേനുമായിരുന്നു. എന്നാൽ മനുഷ്യനെ ഭക്ഷിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ നിന്നും മനുഷ്യനെ ഞങ്ങൾ ഞങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിച്ചത് വിശുദ്ധ ബൈബിളാണെന്ന് ഈ യൗവനക്കാരനോട് ഈ വൃദ്ധനായിരിക്കുന്ന മനുഷ്യൻ വിളിച്ചു പറയുമ്പോൾ, പ്രിയ സ്നേഹിത, നരഭോജിയെ പോലും നരസ്നേഹിയാക്കി മാറ്റിയത് വിശുദ്ധ ബൈബിളാണ്. ബൈബിൾ ഏത് നാട്ടിൽ കടന്നു ചെന്നിട്ടുണ്ടോ അവിടെ വിദ്യാഭ്യാസം ഉണ്ടായിട്ടുണ്ട്. ഏത് നാട്ടിൽ കടന്നു ചെന്നിട്ടുണ്ടോ അവിടെ അക്രമങ്ങൾ കുറഞ്ഞിട്ടുണ്ട്. ബൈബിൾ ഏത് നാട്ടിൽ അഥവാ സുവിശേഷം ഏത് നാട്ടിൽ കടന്നു ചെന്നിട്ടുണ്ടോ അവിടെ അവിടെ അക്രമത്തിന്റെ സ്വഭാവങ്ങൾക്ക് മാറ്റം വന്നിട്ടുണ്ട്.